നിവൃത്തികേട് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ മടിക്കേരി കേമാട് ഭാഗത്തുള്ള ആരോടും ഇസ്മായിലിനെ കുറിച്ച് ചോദിച്ചാൽ കുറവ് പോലും പറയാനുണ്ട്. അത്രയും നല്ല രീതിയിൽ ജീവിച്ച ഒരു മനുഷ്യൻ. 2 കോടിക്ക് മുകളിൽ കടം വന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ലക്കി ഡ്രോ സിസ്റ്റം ചെയ്യുന്നത്. വേറെ ഒരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ടാണ്. അതിനാൽ തന്നെ നിങ്ങൾ എല്ലാവരും ഒരു ടിക്കറ്റ് എടുക്കുക, 1000 രൂപ കൊടുക്കുക. കിട്ടിക്കഴിഞ്ഞാൽ 58 സമ്മാനങ്ങൾ, 4555 സ്ക്വയർ ഫീറ്റിന്റെ ഒരു അടിപൊളി വീടാണ്. നല്ല ആംബിയൻസ് ഉള്ള വീടാണ്. മെയ് 27-ന് തന്നെ നെറുക്കെടുക്കുന്നതാണ്.